ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഓരോ വേക്കൻസികളായിട്ട് നമുക്കിന്ന് നോക്കാം. പാലായിൽ ഓട്സ്, ബ്രെഡ്, ഫ്രൂട്ട്സ് കമ്പനികളിലേക്ക് പാക്കിംഗ് ഹെൽപ്പേഴ്സായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം 20,000 മുതൽ 24,000 രൂപ വരെയാണ്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. വിളിക്കുക 9846599847. മാള, ചാലക്കുടി, തൃശൂർ, ഇരിങ്ങാലക്കുട, പുതുക്കാട് ഭാഗങ്ങളിലേക്ക് ബസ് സ്റ്റാൻഡുകളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 12,000 രൂപ മുതലാണ്. പ്രായം 59 വയസ്സ് വരെയാണ്. വിളിക്കുക 9645201968. കൊല്ലം പരവൂർ പൊറോട്ട മേക്കറായിട്ട് വിളിച്ചിട്ടുണ്ട്. ദിവസം 1000 രൂപ, ക്ലീനിങ് 500 രൂപ പെർ ഡേ. സപ്ലയറായിട്ട് വിളിച്ചിട്ടുണ്ട്. 700 രൂപയാണ്. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ വിളിക്കുക 8547195028. വിദ്യാഭ്യാസമുള്ളവർക്കും ഇല്ലാത്തവർക്കുമുള്ള ജോലി ഒഴിവുകളാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആലപ്പുഴയിൽ കായംകുളത്ത് എക്സ്പീരിയൻസ് ഉള്ള കാർ മെക്കാനിക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം 25,000 രൂപ മുതൽ, തുടക്കം മുതൽ 25,000 രൂപയാണ്. താമസം ലഭിക്കുന്നതാണ്. വിളിക്കുക 9946038917. അടുത്തതായിട്ട് കോട്ടയത്ത് പൂവന്തുരുത്ത് ഫർണിച്ചർ സ്ഥാപനത്തിലേക്ക് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. ശമ്പളം 22,000 മുതൽ 32,000 രൂപ വരെയാണ്. താല്പര്യമുള്ളവർ വിളിക്കുക 9961274095. വർക്കലയിൽ വലിയ തിരക്കില്ലാത്ത ബേക്കറിയിലേക്ക് കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നതിന് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 രൂപ മുതലാണ്. വിളിക്കുക 9061331551. പാലക്കാട് വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യുന്നതിനായിട്ട് സ്ത്രീയെ ആവശ്യമുണ്ട്. ശമ്പളം 22,000 രൂപ മുതൽ, 10-ാം ക്ലാസ് യോഗ്യത വേണ്ടതാണ്. വിളിക്കുക 7356219443. കോയമ്പത്തൂരിൽ പ്ലാസ്റ്റിക് മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. യോഗ്യത ITI, ITC. ശമ്പളം 20,000, കൂടാതെ ഫുഡ് താമസമുണ്ടായിരിക്കും. വിളിക്കുക 9544447575. കുടുംബശ്രീ വിവിധ ബ്ലോക്കുകളിലായി ബ്ലോക്ക് കോർഡിനേറ്റർമാരെ നിയമിക്കുന്നു. ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. തസ്തിക ബ്ലോക്ക് കോർഡിനേറ്റർ. ഒഴിവ് 6. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം എന്നീ ജില്ലകളിലാണ് ഒഴിവ്. ശമ്പളം 20,000 രൂപ. യോഗ്യത VHSC agriculture live stock, Kudumbashree അംഗമായിരിക്കണം. കുടുംബാംഗം അല്ലെങ്കിൽ ഓക്സിലറി അംഗം എന്നിവരായിരിക്കണം. ബന്ധപ്പെട്ട മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന. പ്രായം 30/6/2024-ന് 35 വയസ്സ് കവിയരുത്. അപേക്ഷ ജില്ലാ മിഷൻ കോർഡിനേറ്റർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അവസാന തീയതി ഡിസംബർ 20 ആണ്. അടുത്തത് ബ്ലോക്ക് കോർഡിനേറ്റർ വയനാട് ജില്ലയിലാണ്. ശമ്പളം 15,000 രൂപ. യോഗ്യത ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം നിർബന്ധം. MS word, എക്സലിലാണ്. വനിതകൾ മാത്രമാണ്. കുടുംബശ്രീ അംഗമായിരിക്കണം. കുടുംബാംഗം അല്ലെങ്കിൽ ഓക്സിലറി അംഗമായിരിക്കണം. പ്രായം 30/6/2024-ന് 35 വയസ്സ് കവിയരുത്. അപേക്ഷ ജില്ലാ മിഷൻ കോർഡിനേറ്റർക്കാണ് സമർപ്പിക്കേണ്ടത്.
അടുത്തത് തസ്തിക ബ്ലോക്ക് കോർഡിനേറ്റർ, കോഴിക്കോട് ജില്ലയിലാണ്. ഒഴിവ് 6. യോഗ്യത ബിരുദാനന്തര ബിരുദം, കുടുംബശ്രീ അംഗം, കുടുംബാംഗം, ഓക്സിലറി അംഗം എന്നിവയിൽ ഏതെങ്കിലും ആയിരിക്കണം. പ്രായം 36/2024-ന് 35 വയസ്സ് കവിയരുത്. അപേക്ഷ ജില്ലാ മിഷൻ കോർഡിനേറ്റർക്ക് സമർപ്പിക്കണം. അവസാന തീയതി ഡിസംബർ 20 ആണ്. വെബ്സൈറ്റ് www.kudumbashree.org ആണ്. അതിൽ നോക്കിയാൽ എല്ലാ വിശദ വിവരങ്ങളും അറിയാനായിട്ട് സാധിക്കും. ഇന്ത്യയിലെ പ്രമുഖ കോർപ്പറേറ്റ് സ്ഥാപനത്തിന്റെ അങ്കമാലിയിൽ ആരംഭിക്കുന്ന പുതിയ ബ്രാഞ്ചിലേക്ക് വിവിധ തസ്തികകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. പ്രായം 25 മുതൽ 69 വയസ്സ് വരെ. Retired NBFC, ex service, NRIs, house wives എന്നിവർക്ക് മുൻഗണന. നല്ല ശമ്പള സ്കെയിലാണ്. എല്ലാവിധ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ 7736245914, 8590852366. ബാംഗ്ലൂരിലെ പ്രമുഖ പിജിയിലേക്ക് കുക്കിനെയും ഹെൽപ്പറെയും ആവശ്യമുണ്ട്. കേരള ഫുഡ് തയ്യാറാക്കുന്നവർക്ക് മുൻഗണന. പിജിയുടെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുവാൻ കഴിവുള്ള മാനേജറെയും ആവശ്യമുണ്ട്. ആകർഷകമായ ശമ്പളം, താമസം, ഭക്ഷണം ലഭ്യമാണ്. സൗജന്യമായിരിക്കും. വിളിക്കേണ്ട നമ്പർ 7736366310, 8197768789. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye dears.